ഒരു വണ്ടിക്കാരനോട് പയ്യെ പോകാൻ പറഞ്ഞാൽ അത് ജന്മം ചെയ്ത് ആരും ചെയ്യല. മേളീന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവനെല്ലാം കള്ളും വെള്ളമായിട്ട് ഇറങ്ങി വരുന്നത്.
പന്ത്രണ്ട് സീറ്റ് വണ്ടിയിൽ ഇരുപത്തിരണ്ട് സീറ്റുണ്ട്. ഇരുപത്തിരണ്ട് സീറ്റ് ആളെയും കൊണ്ടാണ് ഈ വണ്ടി വരുന്നത്. അത് സിംഗിൾ ടയർ വണ്ടിയാണ്. ഇത് ഈ കുമളി ചെക്ക് പോസ്റ്റ് പാസ് പതിക്കുന്ന സമയത്ത് അവർ നോക്കിയാൽ തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ. ഏതാ ഈ പന്ത്രണ്ട് പേരെ കൊണ്ട് തന്നെ വണ്ടി ഇറക്കി വിടാം.
ഇവിടുന്ന് ഗവിക്കൊക്കെ പോകാൻ വേണ്ടി വരുന്ന വണ്ടികൾ ഇവിടുന്ന് പിന്നെ മുണ്ടക്കയം കയറി കഴിഞ്ഞ് കുട്ടിക്കാനത്തിൻ്റെതായിട്ട് എല്ലാ വണ്ടിയും കേടാ. ഒരു വണ്ടിയും നേരെ ചൊവ്വേ പോയിട്ട് തിരിച്ചു പോയിട്ടില്ല.
കുട്ടിക്കാനത്ത് നിന്നും മുണ്ടക്കയത്തേക്കുള്ള പാത ദുർഘട പാതയാണ്. കുട്ടിക്കാനത്ത് നിന്നും മുണ്ടക്കയത്തേക്ക് ആറ് കിലോമീറ്റർ ദൂരം കുത്തിറക്കമാണ്. മാത്രമല്ല അപകടകരമായ വളവുകളുള്ള പാതയാണ്. പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നതും ഈ പാതയുടെ കുത്തിറക്കമാണ്. അമിത വേഗത പലപ്പോഴും അപകടത്തിന് കാരണമാകുന്നു. മാത്രമല്ല വലിയ വളവുകളുണ്ട്. ഈ വളവുകൾ നിവർത്തണമെന്ന് പലതവണ നാട്ടുകാർ ഒക്കെ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ വളവുകൾ നിവർത്തില്ല. പാതയ്ക്ക് വീതി കുറവുമാണ്. അത്തരത്തിൽ വരുന്ന വാഹനങ്ങളാണ് പലപ്പോഴും അപകടം ഉണ്ടാക്കുന്നത്. മാത്രമല്ല K S R T C ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അമിത വേഗതയിലാണ് ഇതിലുവഴി പോകുന്നതും അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. പലപ്പോഴും നിരവധി അപകടങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഭവിച്ചത്. നിരവധി പേരുടെ മരണത്തിനുമിടയാക്കിയ അപകടങ്ങൾ, ഭയാനകമായ അപകടങ്ങൾ നടന്നിട്ടുണ്ട്. ഈ പാതയുടെ ഒരു വശം, അതായത് വലതു ഭാഗം കൊക്കയാണ്, വലിയ താഴ്ചയാണ്. ക്രാഷ് ബാരിയർ ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിലും അത് പരിമിതമാണ്. അശാസ്ത്രീയമായ രീതിയിൽ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരിക്കുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി ഇപ്പോൾ ഉയരുന്നത്. അതായത് കോൺക്രീറ്റ് ചെയ്തതുപോലും വലിയ ബലമില്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്ന ഒരു പരാതി ഉയർന്നത്. മാത്രമല്ല വളവുകളൊക്കെ നിവർത്തി ഈ അപ പാത സുരക്ഷിതമാക്കണമെന്നുള്ളൊരു പരാതിയും പലതവണയായി വർഷങ്ങളായി നാട്ടുകാർ ഉന്നയിക്കുന്നതാണ്. എന്നാൽ അതിനൊന്നൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുന്നില്ല. ഇപ്പോൾ അപകടം നടന്ന സ്ഥലം കുട്ടിക്കാനത്തിന് തൊട്ട് താഴെ Pullupara എന്നൊരു സ്ഥലത്താണ്. രാവിലെ ആറു മണിയോടെ അപകടമുണ്ടായിരുന്നു. K S R T C ഇറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് വലതു വശത്തുള്ള കുഴിയിലേക്ക്, താഴ്ചയിലേക്ക് മറിയുകയാണ്. ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്ന് ഡ്രൈവർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. നാട്ടുകാരാണ് ഓടിക്കൂടി അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെയൊക്കെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ നാലു പേരുടെ മരണം ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. അവരുടെ മൃതദേഹ നടപടികൾക്കായി അവരുടെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കും എത്തിക്കും.
ഈ ശബരിമല സീസൺ പ്രമാണിച്ച് ഇപ്പോൾ ഇത് ഇത് എത്രാമത്തെ, ഇത് നമ്മുടെ അറിവിൽ ഇപ്പോൾ ഒരു ഏറ്റവും കുറഞ്ഞ ഒരു ഇരുപതാമത്തെ അപകടമാണ് ഇവിടെ നടക്കുന്നത്. ഇരുപതാമത്തെ അപകടമാണ് നടക്കുന്നത്. കാരണം അവരുടെ റോഡ് പോലെ അവർ വിചാരിക്കുന്നു, അവർ വരുന്നു. പക്ഷേ റോഡിന്റെ പ്രശ്നങ്ങൾ നമ്മൾ ഹൈവേയിൽ പല പ്രാവശ്യം പരാതി കൊടുത്താണ്. ഇവിടെ താഴെ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിന്റെ വാതിൽ രണ്ട് മരം ഇതുപോലെ തന്നെ ഏത് നിമിഷവും വീഴാവുന്ന രീതിയിൽ നിൽപ്പുണ്ട്. അതിന്റെ പരാതി കൊടുത്തതിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ ഈ വണ്ടി മറിഞ്ഞ സ്ഥലത്ത് ആ കട്ടിങ്, ആ കട്ടിങ്ങിന്റെ ഞാൻ പരാതി കൊടുത്താ, അത് നൂർത്ത് തരണം എന്ന് പറഞ്ഞ് ഞാൻ പരാതി കൊടുത്താ. ഇത് ഒരു- ആ വളവ് നൂർത്ത് തരണം പറഞ്ഞു. കൃത്യമായിട്ട് നോക്കിയാൽ കാണാം, ആ വണ്ടിയുടെ വീല് വന്നിരിക്കുന്നത് കാണാം. വണ്ടിയുടെ വീല് റോഡിൽ കൂടെ തന്നെ തെളിഞ്ഞു വന്ന് കൃത്യമായിട്ട് താഴേക്ക് പോയതിന്റെ പാടം അവിടെ ആ റോഡിൽ തന്നെ കിടപ്പുണ്ട്. ഇത് തന്നെയാണ് ഇവിടുത്തെ സ്ഥിരം അവസ്ഥ. ഇവിടെ എന്ത് ഇത് നടന്നെന്ന് പറഞ്ഞാലും ഒരാരും ആദ്യത്തെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സാ- ഈ പണിത് വെച്ചിരിക്കുന്ന ഈ ക്രാഷാർഡ്, ഈ ക്രാഷാർഡിനടിയിൽ ഒരു ഐസ് കട്ടയുടെ വലുപ്പത്തിന് മാത്രമേ സിമെന്റും മണലും ഉള്ളൂ.
ചുമ്മാ പണിയുന്നു, കാശ് മേടിക്കുന്നു, സ്ഥലം വിടുന്നു. അതാ പറഞ്ഞ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഈ സാധനം പണിത് കൊടുക്കാതെ ഈ സാധനം പണിത് കൊടുക്കാതെ അവർ വണ്ടി ഒട്ട് റിലീസ് ചെയ്ത് തരത്തുമില്ല. അവരുടെ അവരുടെ ഭാഗത്ത് നിന്ന് ഇതിന്റെ പണി ഒട്ട് ക്ലിയറും അല്ല. അവര് ഈ സാ ഇതിൽ തട്ടി വണ്ടി നിൽക്കേണ്ടതാണ്.
ഈ കുത്തിയിറക്കമാണ്, ഈ ഇറക്കം
ഏഹ് ഇറക്കം നല്ല ഇറക്കമാണ്, ഇറക്കം നല്ല ഇറക്കമാണ്. പതിനേഴ് കിലോമീറ്റർ ഇറക്കമാണ്, പതിനേഴ് കിലോമീറ്റർ ഇറക്കമുണ്ട് കുട്ടിക്കാനം മുതൽ.
അതല്ല, ഒന്നാമത്തെ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഒരു വണ്ടിക്കാരനോട് പയ്യെ പോകാൻ പറഞ്ഞാൽ അത് കേൾക്കത്തില്ല. കാരണം വെച്ചാൽ നമ്മൾ വണ്ടിയുടെ കാര്യത്തിൽ കയറി പോകുന്ന ഗിയർ ഏതാണോ ആ ഗിയർ വേണം നമ്മൾ ഇറങ്ങി വരാൻ. അത് ജമ്മം ചെയ്ത് ആരും ചെയ്യല. മേളിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവനെല്ലാം കള്ളും വെള്ളമായിട്ട് ഇറങ്ങി വരും.
ചെക്കിങ് അങ്ങനെ പരിശോധനകളൊക്കെ ഉണ്ടോ?
ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ സമയത്തിന് നടക്കുന്നുണ്ട്.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാല് ഇത് തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ വേറൊന്നും പറയുന്നതല്ല, വേറെ തമിഴ്നാട് അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പന്ത്രണ്ട് സീറ്റ് വണ്ടിയിൽ ഇരുപത്തിരണ്ട് സീറ്റ് ഉണ്ട്.
ഇവന്മാര് വരുന്നെന്ന് പറഞ്ഞാൽ അമ്മാതിരി വരെ വരും.
ഇരുപത്തിരണ്ട് സീറ്റ് ആളെയും കൊണ്ടാണ് ഈ വണ്ടി വരുന്നത്. അത് സിംഗിൾ ടയർ വണ്ടിയാണ്. നാനൂറ്റേഴ് മസ്ത അതുപോലുള്ള സാധനങ്ങൾ ബോർഡ് ചെയ്ത്, ഐഷർ അതുപോലുള്ള സാധനങ്ങൾ ബോർഡ് ചെയ്താ വരുന്നത്.
ഐശ്വർ.
ഇത് ഈ കുമളി ചെക്ക് പോസ്റ്റ് പാസ് പതിക്കുന്ന സമയത്ത് അവർ നോക്കിയാൽ തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ. ഏതാ ഈ പന്ത്രണ്ട് പേരെ കൊണ്ട് തന്നെ വണ്ടി ഇറക്കി വിടാം. അതൊരിക്കലും പാലിക്കുന്നില്ല. വണ്ടിയിൽ ഏറ്റവും കുറഞ്ഞ ഇരുപത്തിനാല് പേര്, ഇരുപത്താറ് പേര്. ഇപ്പൊ തന്നെ ഒരു വണ്ടി മുണ്ടക്കയത്ത് കിടപ്പുണ്ട്, ഞാനിപ്പോ അത് ഇറക്കാൻ പോവാ. ഇന്നലെ ഒരു ആക്സിഡന്റ് ഉണ്ടായത്, അത് ഇറക്കാൻ പോവാ. പക്ഷേ അതിലും അതിലുണ്ടായിരുന്നത് ഇരുപത്തിയേഴ് പേരുണ്ടായിരുന്നു. ആ ഒരു സിംഗിൾ ടയർ വണ്ടിയിൽ ഇരുപത്തിയേഴ് പേരുണ്ടായിരുന്നു.
അപ്പൊ ഇന്നലെ ഇത് ഈ താഴത്തെ വളവേ മറിഞ്ഞത്, അതിനകത്ത് ഇരുപത്തിനാല് പേർ.
രണ്ട് ഇവിടെ താഴത്തെ വളവിൽ ഒരു വണ്ടി മറിഞ്ഞു കിടപ്പുണ്ട്. ഇവിടെ ഒരു വണ്ടി മറിഞ്ഞു കിടപ്പുണ്ട് തൊട്ട് താഴെ ഒരു, അതിൽ ഇരുപത്തിനാല് പേരുണ്ടായിരുന്നു. പന്ത്രണ്ട് പേര് കയറുന്ന വണ്ടിയാണ്, ഡ്രൈവറെ കൂട്ടി പന്ത്രണ്ട് പേര്.
അത് അതും ബ്രേക്ക് ചൂടായി തിട്ടയിലിടിപ്പിച്ച് മറിഞ്ഞത്.
ഏഹ്
എന്താണ് പരിശോധനകളാണോ വേണ്ടത്? അത് എന്താണ് അവിടെ
പരിശോധനകൾ എന്ന് പറഞ്ഞാൽ ചെക്ക് പോസ്റ്റ് മുതൽ എല്ലാ സ്ഥലത്തിലും പരിശോധനകൾ.
പരിശോധനകളെന്ന് പറഞ്ഞാൽ.
അതായത് ചെക്ക് പോസ്റ്റിൽ നിന്ന് ആൾക്കാരെ കടത്തി വിടരുത്, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഈ പന്ത്രണ്ട് പേരല്ലാതെ പതിമൂന്ന് പേരെ കടത്തി വിടരുത്.
ഈ കുട്ടിക്കാനം മേളിൽ കയറി പോയിട്ടില്ല, എല്ലാ വണ്ടിയും പഴി കിടക്കുക, ഒറ്റ വണ്ടി കയറി പോയിട്ടില്ല.
അതുപോലെ അതുപോലെ തന്നെ അതുപോലെ
യാത്രക്കാർ ഇവിടെ കിടന്ന് ഭയങ്കരമായിട്ട് വളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കുട്ടി K S R T C ഉല്ലാസാർക്ക് വരുന്ന വണ്ടി, ഇവിടുന്ന് ഗവിക്കൊക്കെ പോകാൻ വേണ്ടി വരുന്ന വണ്ടികൾ ഇവിടുന്ന് പിന്നെ മുണ്ടക്കയം കയറി കഴിഞ്ഞ് കുട്ടിക്കാനത്തിൻ്റെതായിട്ട് എല്ലാ വണ്ടിയും കേടാ.
K S R T C ആണോ?
ഒരു വണ്ടിയും നേരെ പോയിട്ട് തിരിച്ചു പോയിട്ടില്ല. എല്ലാ വണ്ടിയും ഇതിന് ബ്രേക്കില്ല, സാധനമില്ല.
ദേ ഇതൊന്ന് എടുക്കുക,
ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
വേണ്ട ഈ ഈ ഫോട്ടോ ഒന്ന് എടുക്കുക. ഈ ഫോട്ടോ നിങ്ങൾ പറ്റുന്നുണ്ടെന്ന് എടുത്തിട്ട് ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇടുക. ഇതിന് K S R T C മിനിങ്ങാന്ന് ഞാൻ യാത്ര ചെയ്താ, ഒരു K S R T C യാത്ര ചെയ്ത് കുമളി ഡിപ്പോയുടെ വണ്ടിയാണ്.
നീ കണ്ടിട്ട് ആ
ഇതുകൊണ്ടോ ഇത് പാട്ടം പോലെ വണ്ടി കിടക്കുന്നത്, കളിപ്പാട്ടം പോലെ കിടക്കുന്നത്, ഒരു പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കുന്ന വണ്ടി പോലെ ഈ കിടക്കുന്നത്.
ഈ വണ്ടിയുടെ ജി പി എസ് വർക്കിംഗ് അല്ല, സ്പീഡ് സ്പീഡ് ഗവർണർ വർക്കിംഗ് അല്ല. ഏഹ്
നോക്കി, തകടെന്ന് പറഞ്ഞ സാധനം ഉണ്ടോ ചേട്ടനെ? നോക്കിയേ, അത് നോക്കി. തകടെന്ന് പറഞ്ഞ സാധനമില്ല, മൊത്തം പേസ്റ്റയിലും പുട്ടിയിലും മാത്രം. ഈ ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതാണ് ഇതാണ് ഇതുണ്ടോ, ഇതാണ് ഇതാണ് ഇതിന്റെ സ്പീഡ് ഗവർണർ.
അത് ഒന്ന് നോക്കണം, ഇത്ര യാത്രക്കാരെ കൊണ്ട് ഇവർ പോകുന്നു.
കണ്ടിട്ടുണ്ടോ? സ്പീഡ് ഗവർണർ ഇതാണ്. ആ ബസ്സിന്റെ സ്പീഡ് ഗവർണർ ഇതാണ്. അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഒരൊറ്റ ജി പി എസ് വർക്കിംഗ് അല്ല, ഒറ്റ ജി പി എസ് വർക്കിംഗ് അല്ല. കുമളി ഡിപ്പോയുടെ വണ്ടിയാണ്.
ശബരിമല തീർത്ഥാടന കാലമായതോടെ വാഹനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ് ഈ പാതയിലൂടെ. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരുടെ വാഹനങ്ങളാണ് ഇതുവഴി കൂടുതലായും കടന്നു പോകുന്നത്. പലപ്പോഴും സ്ഥലപരിചയമില്ലാത്ത വാഹനങ്ങൾ രാത്രിയിലും പുലർച്ചെയുമൊക്കെ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും ഒക്കെ നിരീക്ഷണങ്ങളും പരിശോധനകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അതൊക്കെ വെട്ടിച്ച് പലപ്പോഴും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു. അതിന് പ്രധാന കാരണം ഈ റോഡിന്റെ ഒരു മോശം അവസ്ഥയാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ്. മാത്രമല്ല ക്രാഷ് ബാരിയർ നിർമ്മിച്ചത് ഉൾപ്പെടെ അഴിമതി ഉണ്ടെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അപകടകരമായ രീതിയിലുള്ള വളവുകൾ നിവർത്തണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടതാണ്. ഉദ്യോഗസ്ഥർ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. എന്നാൽ അത് നിവർത്തുന്നതിനു വേണ്ടി സ്ഥലം വിട്ടു നൽകുന്നത് തുടങ്ങിയുള്ള തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. അങ്ങനെ അപകടകരമായ വളവുകൾ, കുത്തിറക്കം, പാതയുടെ ദുർഘട പാത ഒക്കെ അപകടത്തിന് കാരണമായി മാറുകയാണ്. ഏതായാലും ഈ അപകടം സാധ്യത അത് കുറയ്ക്കണമെന്നാണ് നാട്ടുകാരുടെ ഏവരുടെയും ആവശ്യം. നിരവധി വാഹനങ്ങൾ മകരവിളക്ക് കാലത്ത് ഉൾപ്പെടെ വാഹനങ്ങളുടെ തിരക്ക് വർദ്ധിക്കാനുള്ള സാഹചര്യവും നിലവിലുണ്ട്. അങ്ങനെ വരുമ്പോൾ വാഹനങ്ങൾ കൂടുതൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ ഉള്ള സാധ്യത മുൻകൈയെടുത്ത് കൂടുതൽ പരിശോധന കർശനമാക്കണമെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.